ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. ഇന്ന് Christmas ദിനം. ഇപ്പോൾ സമയം 4:22. അതിരാവിലെ എനിക്ക് ലഭിച്ച അതിമനോഹരമായ ഒരു Christmas സമ്മാനം ഞാൻ സ്നേഹിക്കുന്ന നിങ്ങൾ ഏവരോടും പങ്കിടുന്നതിനും അതിൻ്റെ സ്വർഗീയമായ വിടുതൽ ശക്തി നാം ഒരുമിച്ച് ആഘോഷിക്കുന്നതിനുമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എനിക്ക് ലഭിച്ച അതുല്യമായ ആ Christmas സമ്മാനം എന്താണ്? എൻ്റെ മനസ്സിൽ ഒരു ഉണ്ണി പിറന്നു. ഞാൻ വിശദീകരിക്കട്ടെ. ഞാൻ രാവിലെ ഉണർന്നത് ശിശു എന്ന അവസ്ഥയിൽ എന്തുകൊണ്ട് ദൈവം മനുഷ്യൻ്റെ അവസ്ഥയിലേക്ക് കടന്നു വരുവാൻ തിരഞ്ഞെടുത്തു? മറ്റ് പല വിധത്തിലുമാകാമായിരുന്നു. ഹിന്ദുമതത്തിൽ അവതാരങ്ങൾ പലവിധമാണ്. എന്നാൽ വേദപുസ്തകത്തിൽ, സുവിശേഷത്തിൽ ദൈവം മനുഷ്യ അവസ്ഥയോട് ഇടപെടുന്നത് ഒരു ശിശുവിൻ്റെ രൂപത്തിലാണ്. അല്ലെങ്കിൽ മനുഷ്യ അവസ്ഥയും ദൈവവുമായുള്ള സംവാദം ആരംഭിക്കുന്നത് ദൈവം ശിശുവായി എന്ന പ്രത്യേകതയുള്ള ഒരു ആരംഭത്തിൽ കൂടെയാണ്. അതിൻ്റെ അർത്ഥം എന്താ എന്ന വാസ്തവത്തിൽ നാളിതുവരെയും എനിക്ക് വ്യക്തമായിരുന്നില്ല. എന്നാൽ കൃപയാൽ അതിപ്പോൾ ഏതാണ്ട് വ്യക്തമായിരിക്കുന്നു. അത് നിങ്ങളോടുകൂടെ പങ്കിടാൻ സാധിക്കുന്നതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. അപ്പോൾ ദൈവം എന്തുകൊണ്ട് ശിശുവായി പിറന്നു? നമുക്കറിയാം, മനുഷ്യ ജീവിതത്തിൽ അല്ലെങ്കിൽ മനുഷ്യ ജീവിതത്തിലെ വിവിധ ഘട്ടങ്ങളിൽ നാം ഒരു വ്യക്തിയോട് യാതൊരു സ്വാർത്ഥപരമായ ലക്ഷ്യമോ താല്പര്യവുമില്ലാതെ ഇടപെടുന്നത് അല്ലെങ്കിൽ ബന്ധപ്പെടുന്നത് ആ വ്യക്തി ഒരു ശിശുവായിരിക്കുമ്പോൾ മാത്രമാണ്. നാം ഒരു ശിശു പിറക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ അവർണ്ണനീയമായ സന്തോഷം അനുഭവിക്കുന്നു. അതൊരാഘോഷം പോലെ നമുക്ക് തോന്നുന്നു.
ആ ശിശുവിൻ്റെ അടുത്തേക്ക് പോയി ശിശുവിനെ കാണുവാൻ ഏവരും ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി ക്ലേശം സഹിക്കാൻ തയ്യാറാകുന്നു. അത് മാത്രവുമല്ല, ശിശു എന്ന ആശയം അല്ലെങ്കിൽ ഒരു ശിശുവിനെ കാണാൻ പോകണം എന്ന് നമുക്ക് തോന്നുമ്പോൾ, അല്ലെങ്കിൽ ശിശുവിനോട് സ്നേഹം തോന്നുമ്പോൾ, നാം ഒരിക്കലും ആ ശിശുവിൽ നിന്ന് എന്തെങ്കിലും ഭൗതികമായ അനുഭവം അല്ലെങ്കിൽ ലാഭം പ്രാപിക്കണം എന്ന ചിന്ത ലവലേശവും ഇല്ലാതെയാണ് നാം ഒരു ശിശുവിനെ കാണാൻ പോകുന്നത്. ശിശു ജീവൻ എന്ന പ്രതിഭാസത്തോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു പ്രതിഭാസമാണ്. നമുക്ക് ജീവൻ്റെ ഉറവിടം ഒന്ന് സങ്കൽപ്പിക്കാമെങ്കിൽ ആ ഉറവിടത്തിന് ഏറ്റവും അടുത്ത് നിൽക്കുന്നത് ശിശുവാണ്. വളർച്ചയിൽ കൂടെ നാം ആ ഉറവിടത്തിൽ നിന്ന് ക്രമേണ ക്രമേണ അകന്ന് അകന്ന് പോകുന്നു. ആ അകൽച്ച ചെന്ന് അവസാനിക്കുന്നത് മരണത്തിലാണ് എന്ന് നമുക്കറിയാം. അപ്പോൾ നാം ജീവൻ്റെ സ്രോതസ്സിനോട് ഏറ്റവും അടുത്തിരിക്കുന്ന അവസ്ഥ ശൈശവമാണ് രണ്ടാമത്. അതുകൊണ്ട് തന്നെ മനുഷ്യജീവിതം ഏറ്റവും പരിശുദ്ധമായിരിക്കുന്ന അവസ്ഥയും ശൈശവം തന്നെയാണ്. അത് ബുദ്ധി കൊണ്ട് നാം അറിയുന്നില്ല എങ്കിലും നമ്മുടെ ആത്മാവ് കൊണ്ട്, നമ്മുടെ ആത്മാവിലെ പരിശുദ്ധി കൊണ്ട് നാം അത് തിരിച്ചറിയുന്നു. അറിയുന്നുവെങ്കിലും നാം അറിയുന്നില്ല. അതുകൊണ്ട് തന്നെ അറിയാതെ നാം ജീവനോട്, ജീവൻ ദൈവികമാണെന്നതിൻ്റെ എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ തെളിവ് ഇത് തന്നെയാണ്. നാം ജീവനോട്, ജീവൻ അതിൻ്റെ പരിശുദ്ധിയിലായിരിക്കുന്ന അവസ്ഥയോട് എപ്രകാരമാണ് പ്രതികരിക്കുന്നത്? യാതൊരു സ്വാർത്ഥതയുമില്ലാതെ, സ്വയത്തിൻ്റെ മോഹങ്ങൾ അല്പം പോലും കലരാതെ, without any blemish of the covetousness of the self. അങ്ങനെയാണ് നാം ഒരു ശിശുവിനെ സന്ദർശിക്കാൻ പോകുന്നത്. ഭൗതികമായ എന്തെങ്കിലും ലാഭമോ നേട്ടമോ പ്രാപിപ്പാനല്ല പോകുന്നത്, കാണുവാനും ആ സാമീപ്യം, ആ പ്രസൻസ് ആസ്വദിക്കുവാനും അതിൽ കൂടെ നാം അറിയാതെ അഭൗമമായ ഒരു മനുഷ്യ ജീവിത സ്ഥിതി, അതിൻ്റെ മനോഹാരിത, അതിൻ്റെ നിഷ്കളങ്കത, നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ അഗാധതയിൽ നിന്ന് അതുമായി ബന്ധപ്പെടുത്തുന്നതിൽ കൂടെ നാം അനുഭവിക്കുന്ന ഒരു പ്രത്യേകമായ സന്തോഷം എന്ന് മാത്രവുമല്ല, കഴിയുമെങ്കിൽ കഴിയുന്നിടത്തോളം കൊടുക്കുവാനുള്ള ഒരു വ്യഗ്രത. നാം പിറന്നു വീണ ശിശുവിനെ കാണാൻ പോകുമ്പോൾ വെറും കൈയായി സാധാരണ പോകാറില്ല. എന്തെങ്കിലും കൊടുക്കാനാണ് പോകുന്നത്, പ്രാപിപ്പാനല്ല കൊടുക്കുന്നത്, അപ്പോൾ പോകുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു അവസ്ഥ നാം സാധാരണഗതിയിൽ ജീവിതത്തിൻ്റെ ഭൂരിപക്ഷ സമയവും ലോകത്തിൽ സഹജീവികളോട് ഇടപെടുന്നത് കൊടുക്കാനുള്ള ആഗ്രഹത്തിലോ ദാഹത്തിലോ അല്ല, പിന്നെയോ എടുക്കാനുള്ള ആ ആർത്തിയിലാണ്. ആ ആർത്തിക്ക് ആഴം കൂടിയും കുറഞ്ഞുമിരിക്കാം. പക്ഷേ മനുഷ്യ സ്വഭാവത്തിൻ്റെ വക്രതയനുസരിച്ച് മനുഷ്യ സ്വഭാവത്തിൽ ഒരു വൈകല്യം വന്നു എന്നതിൻ്റെ പ്രധാനപ്പെട്ട തെളിവ്, നാം ലോകത്തിൽ ആരോടൊക്കെ ഇടപെടുന്നുവോ ബന്ധം പുലർത്തുന്നുവോ അവരിൽ നിന്നെല്ലാം ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ എന്തെങ്കിലും പ്രാപിക്കണം. കുറഞ്ഞ പക്ഷം മുഖസ്തുതിയെങ്കിലും പ്രാപിക്കണം, കുറഞ്ഞ പക്ഷം ഒരു നല്ല വാക്ക് കേൾക്കണം, ഒരു വാക്ക് ആരിൽ നിന്നെങ്കിലും എനിക്ക് കിട്ടണം. ഇതാണ് മനുഷ്യ സ്വഭാവത്തിൽ വന്ന ഏറ്റവും വലിയ ഇടർച്ചയും വൈകല്യവും എന്ന് വളരെ വ്യക്തമായി ഇന്ന് എൻ്റെ മനസ്സിൽ ഇപ്പോൾ പതിയുന്നുണ്ട്. ഇത് എനിക്ക് അവ്യക്തമായി അറിയാമായിരുന്നു, ദീർഘനാളായിട്ട് അറിയാമായിരുന്നു. പക്ഷേ ഞാൻ ഇപ്പോൾ അതറിയുന്നത് ഒരു പ്രത്യേകമായ വിധത്തിലാണ്. അത് ഈ ദിവ്യശിശുവുമായി എൻ്റെ മനസ്സ് കുറച്ചുകൂടെ അടുത്തത് കൊണ്ടാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എൻ്റെ മനസ്സിൽ ഇപ്പോൾ പിറന്ന Christmas ഈ ആശയം, ഈ അറിവ്, ഈ സുതാര്യത, ഈ വെളിച്ചം തന്നെയാണ്. എനിക്കതിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് 2023 Christmas എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ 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 പ്രത്യേകതയുള്ളതാണ്. ആ പ്രത്യേകത നിങ്ങളിലേക്ക് സർവശക്തനായ ദൈവം പകരട്ടെ എന്ന വലിയ ആഗ്രഹത്തോടു കൂടെയാണ് ഈ വാക്കുകൾ നിങ്ങളുമായി ഞാൻ പങ്കിടുവാൻ ശ്രമിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് Christmas എന്ന് പറയുന്ന ആശയത്തിൽ കൂടെ ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആശയം എന്താണ്? നമ്മുടെ വ്യക്തിത്വത്തിൽ വരേണ്ട വലിയ ഒരു മാറ്റം, ഒരു ദിശ മാറ്റം, റീഓറിയൻറ്റേഷൻ. മനുഷ്യൻ ദൈവത്തിൽ നിന്ന് അകലും തോറും ദൈവത്തിൻ്റെ സ്വഭാവമായ ദാനം ചെയ്യുക, കൊടുക്കുക, മറ്റുള്ളവരുടെ ജീവിതത്തിൽ നന്മ വർദ്ധിപ്പിക്കുക, ലോകത്തിൻ്റെ പകിട്ട് വർദ്ധിപ്പിക്കുക, മനോഹാരിത വർദ്ധിപ്പിക്കുക, എല്ലാം നല്ലതാക്കുക എന്ന ആ വലിയ ലക്ഷ്യം, ആ വലിയ മോഹം അല്ലെങ്കിൽ വലിയ ആഗ്രഹത്തിൽ നിന്ന് അകന്ന് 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 എനിക്ക് എന്ത് കിട്ടും, എത്രമാത്രം കിട്ടും, മറ്റുള്ളവർക്ക് നഷ്ടം വന്നാലും കഷ്ടം വന്നാലും സാരമില്ല, എനിക്കെന്ത് പ്രാപിപ്പാൻ കഴിയും, എനിക്ക് എനിക്ക് കിട്ടണം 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 എന്ന ഈ ഒരു വലിയ അന്ധകാരത്തിൻ്റെ ദാഹം, the thirst of darkness, darkness's thirst, ഇത് മനുഷ്യൻ്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ പ്രവേശിച്ച് അവൻ്റെ മേൽ ആധിപത്യം നടത്തുന്നത് കൊണ്ടാണ് ഈ ലോകത്തിലെ എല്ലാ പ്രശ്നങ്ങളുമെന്ന് ഇപ്പോൾ ഞാൻ വ്യക്തമായി തിരിച്ചറിയുന്നു. ഇത് മാത്രവുമല്ല, പ്രത്യേകിച്ച് കേരളത്തിലെ മലയാളികളായ ക്രിസ്ത്യാനികൾ മനസ്സിലാക്കേണ്ടത്, മനുഷ്യ മാഹാത്മ്യത്തെ, മനുഷ്യ വ്യക്തിത്വത്തെ ഏറ്റവും കൂടുതൽ വികൃതമാക്കുകയും അതിൻ്റെ മഹനീയത ഏറ്റവും കുറയ്ക്കുകയും മനുഷ്യനെ മൃഗത്തേക്കാൾ മോശമായ വിധത്തിൽ അധപ്പതിപ്പിക്കുകയും ചെയ്യാൻ പര്യാപ്തമായ ഒരു ഘടകത്തെ പറ്റിയാണ് നാം ഇപ്പോൾ ചിന്തിക്കുന്നത്. അതായത് ലോകത്തിൽ എല്ലാറ്റിനോടും എല്ലാറ്റിനുമുപരിയായ ദൈവത്തോടും നാം ബന്ധം പുലർത്തുന്നത് കിട്ടണം എന്ന ദാഹം, അതിമോഹം എന്ന ഈ ഒരു ജ്വരം കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് നമുക്കെന്ത് സംഭവിച്ചു, അല്ലെങ്കിൽ നമുക്ക് സംഭവിക്കുന്ന കെടുതി എന്താണ്? നമ്മൾ സക്കായിയെ പോലെ കൃശഗാത്രരായി പോകുന്നു. സക്കായിയുടെ പ്രശ്നം എന്തായിരുന്നു? അവന് മനസ്സിലായില്ല. അവൻ കിട്ടണം കിട്ടണം എന്ന് പറയുന്ന അവൻ്റേതായ മതത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ആ പട്ടണത്തിലെ ഏറ്റവും വലിയ ധനാഢ്യനായി മാറി. പക്ഷേ അവൻ്റെ സ്വത്ത് വർദ്ധിക്കും തോറും അവൻ്റെ ഉള്ള് കൂടുതൽ കൂടുതൽ ശൂന്യമായി, പൊള്ളയായി പൊള്ളയായി. അവൻ്റെ വ്യക്തിത്വം ചുരുങ്ങി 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 ഉണങ്ങിപ്പോയ ഒരു ആപ്പിള് പോലെ അവൻ അവൻ്റെ കണ്ണിൽ വിലയില്ലാത്തവനായി തീർന്നു. മറ്റുള്ളവർ അവനെ അസൂയയോടെ നോക്കിയെങ്കിലും അവൻ അവനെ നോക്കിയത് പരിതാപത്തിൻ്റെ കണ്ണിൽ കൂടെയാണ്. Through the eye of self pity. അവന് മനസ്സിലായി, ഞാനൊന്നുമല്ല, എൻ്റെ അവസ്ഥ വാസ്തവത്തിൽ പരിതാപകരമാണ്. ആ ഒരു തിരിച്ചറിവിൻ്റെ വേദനയിലാണ്, വെപ്രാളത്തിലാണ്, ശ്വാസമുട്ടലിലാണ് അവൻ അവൻ്റെ വീട്ടിൽ നിന്നിറങ്ങി തെരുവിൽ കൂടി ഓടിപ്പോയത്, ആ നസ്രേനെ ഒന്ന് കാണുവാൻ. അപ്പോൾ നീളമില്ലാത്തത് കൊണ്ട് മരത്തിൽ കയറിയിരിക്കേണ്ടി വന്നു. സാധാരണ കുരങ്ങുകളാണ് അങ്ങനെ കയറിയിരിക്കുന്നത്, നമുക്കറിയാം, കാണാൻ വേണ്ടി അല്ലെങ്കിൽ പല്ലളിക്കാൻ വേണ്ടി, എന്തുമായിക്കൊള്ളട്ടെ. അവനെയും അന്വേഷിച്ച് ചെന്ന് കണ്ടുമുട്ടുന്ന ഒരു നസ്രേനായ യേശുവുണ്ട്. അവൻ ദൈവപുത്രനാണ് എന്ന് വിശ്വസിക്കാൻ എനിക്ക് മറ്റു തെളിവുകളൊന്നും വേണ്ട. ഒരു സക്കായിയെ അന്വേഷിച്ച് ചെന്ന് അവൻ കയറിയിരിക്കുന്ന കാട്ടത്തിമേൽ നിന്ന് അവനെ ഇറക്കി അവൻ്റെ ജീവിതത്തിലാദ്യമായി അവൻ്റെ ഭവനത്തിലേക്ക് കൊണ്ടുപോകുവാൻ കഴിവുള്ള ഒരു ദൈവപുത്രനുണ്ട്. ഇത് നിങ്ങൾ മനസ്സിലാക്കണം. സക്കായിയുടെ വീട്ടിൽ, അവൻ വസിച്ചുകൊണ്ടിരുന്ന വീട്ടിൽ ആദ്യമായി അതൊരു ഭവനമായി, യഥാർത്ഥത്തിലൊരു ഭവനമായി, അതായത് അവൻ്റെ വ്യക്തിത്വം അതിൻ്റെ പരിശുദ്ധിയിൽ വസിക്കാൻ പര്യാപ്തമായ ഒരു ദൈവിക വാസസ്ഥലമായി, അവൻ്റെ ഭവനത്തെ രൂപാന്തരപ്പെടുത്തുവാൻ പര്യാപ്തമായ യേശുവിനെ പറ്റിയാണ് ഞാൻ നിങ്ങളോട് സാക്ഷിക്കുന്നത്. സക്കായി പലതവണ, 1000 തവണ അവൻ്റെ വീട്ടിൽ കയറി ചെന്നിട്ടുണ്ട്. പക്ഷേ അതൊന്നും വീടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, ജീവിതത്തിൽ ആദ്യമായി ഒരു ഭവനത്തിൽ കാലുകുത്തുവാൻ സക്കായിക്ക് അവകാശം ഒരുക്കിക്കൊടുത്തത് നസ്രേനായ യേശുവാണ്. അത് ദൈവികമായ പ്രവർത്തനമാണ്. അത് വിശ്വസിക്കാൻ എനിക്ക് മറ്റൊരു തെളിവ് ആവശ്യമില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു രൂപാന്തരം സക്കായിക്ക് സംഭവിച്ചു എന്നതിൻ്റെ തെളിവെന്താണ്? അവൻ ഒരു ശിശുവായി മാറി എന്നുള്ളതാണ്. അവൻ അതുവരെ ഉണ്ടായിരുന്ന അവസ്ഥ, അതിമോഹത്തിൻ്റെ അത്യാർത്തി കൊണ്ട് മനുഷ്യത്വം ശ്വാസം മുട്ടി മരിച്ചുപോയ ഒരു ശവപ്പറമ്പായിരുന്നു സക്കായി. അവിടെയും ജീവൻ്റെ പുതിയ നാമ്പുകൾ പൊട്ടി വിടരുകയാണ്. അതിമനോഹരമായൊരനുഭവം. വാക്കുകൾ കൊണ്ട് ഞാൻ എങ്ങനെ വർണ്ണിക്കേണ്ടു? അതാണ് സക്കായിയുടെ Christmas. അപ്പോൾ ദൈവത്തോട് നാം എത്രമാത്രം അടുക്കുന്നുവോ, ദൈവ സാന്നിധ്യം നാം എപ്പോഴൊക്കെയും പ്രാപിക്കുന്നുവോ, നാം ദൈവ സ്വഭാവത്തെ ആത്മാവ് കൊണ്ട് അറിയുകയും മാനിക്കുകയും ചെയ്യുന്നുവോ, അപ്പോഴൊക്കെയും ഈ അതിമോഹത്തിൻ്റെ അത്യാർത്തിയിൽ നിന്ന്, അതിൻ്റെ പലവിധമായ പ്രവർത്തന രീതിയിൽ നിന്ന് വിടുതൽ പ്രാപിച്ചവരായി ലോകത്തെ, മറ്റുള്ളവരെ എങ്ങനെ അനുഗ്രഹിക്കത്തക്ക വ്യക്തിത്വം എനിക്ക് പ്രാപിക്കാൻ കഴിയും? യേശുവിനെ അനുകരിക്കുന്നത് കൊണ്ട്, യേശുവിനെ പോലെ ആകാൻ എൻ്റെ ആത്മാവ് ദാഹിക്കുന്നത് കൊണ്ട്, എപ്രകാരം ഏതെല്ലാം നല്ല സംഭാവനകൾ മനുഷ്യൻ്റെ മനുഷ്യത്വത്തിന് പുഷ്ടി പിടിക്കത്തക്കവണ്ണമുള്ള ഏതെല്ലാം സംഭാവനകൾ എനിക്ക് നൽകുവാൻ കഴിയും. അങ്ങനെ സംഭാവനകൾ നൽകുന്ന അനുഗ്രഹിക്കപ്പെട്ടൊരു വ്യക്തിത്വം എൻ്റെ ഉള്ളിൽ പിറന്നു വീണ് വളരുവാൻ സാധ്യമാകും എന്ന നിരന്തരമായ അന്വേഷണത്തിൻ്റെ അനുഗ്രഹത്തിലേക്ക് നാം പ്രവേശിക്കും. അതാണ് Christmas. അപ്പോൾ ദൈവം എന്തുകൊണ്ട് ഒരു ശിശുവായി ഈ ലോകത്തിൽ പിറന്നു എന്ന് ചോദിച്ചാൽ, ദൈവത്തോട് മനുഷ്യൻ എപ്രകാരം ബന്ധം പുലർത്തണം എന്ന് മനുഷ്യർക്ക് തിരിച്ചറിയുവാൻ, അവർ പഠിക്കുവാൻ സഹായിക്കുന്ന വിധത്തിലാണ് ദൈവവും മനുഷ്യരുമായുള്ള വ്യക്തിപരമായ സംവാദം ഈ ലോകത്തിൽ ആരംഭിക്കുന്നത്. അതാണ് യേശുവിൻ്റെ മാർഗത്തിൻ്റെ കാതലായ ആത്മീകമായ പൊരുൾ. ഇതറിയാതെ, ഇത് സ്വീകരിക്കാതെ ആർക്കും യേശുവിനെ അനുഗമിക്കുവാനോ ഒരു വിശ്വാസിയായി തീരുവാനോ സാധ്യമല്ല. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, ആരെങ്കിലും എന്നെ അനുഗമിക്കുവാൻ ഇച്ഛിച്ചാൽ അവൻ സ്വയം ത്യജിച്ച്. അപ്പോൾ ഈ പ്രസ്താവനയുടെ അർത്ഥം എനിക്ക് പൂർവാധികമായ വെളിച്ചത്തോടെ, സ്പഷ്ടതയോടെ, സുതാര്യതയോടെ ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. സ്വയം ത്യജിക്കുക എന്നതിൻ്റെ അർത്ഥം സ്വയത്തിൻ്റെ വക്രീകരിക്കപ്പെട്ട സ്വഭാവമായ the distorted nature of the self, മോഹം അല്ലെങ്കിൽ അതിമോഹം എന്ന ഈ ഭ്രാന്തിൽ നിന്ന് സൗഖ്യം പ്രാപിച്ചവരായി യേശുവിൻ്റെ മാതൃകയായ തന്നെ തന്നെ അന്യരുടെ അല്ല ലോകത്തിൻ്റെ ആകമാനമായ നന്മയ്ക്ക് വേണ്ടി എപ്പോഴും നൽകുവാനുള്ള വ്യഗ്രതയിൽ, അതിൻ്റെ ആന്തരികമായ വിടുതലിൽ, അതിൻ്റെ അതിരില്ലാത്ത നന്മയുടെ ബാഹുല്യത്തിൽ, അതിൻ്റെ സന്തോഷത്തിൻ്റെ തിമിർപ്പിൽ ആയിത്തീരുന്ന, അതുകൊണ്ട് ജീവിതം തന്നെ ഒരാത്മീയ ആഘോഷമായി തീരുന്ന അനുഗ്രഹിക്കപ്പെട്ട അവസ്ഥയിൽ ആയിത്തീരുന്ന അവസ്ഥയെപ്പറ്റിയാണ് സ്വയം ത്യാഗം, നിങ്ങൾ സ്വയം ത്യജിക്കണം, സ്വയത്തെ ത്യജിക്കണം എന്ന് പറയുന്നത്. സ്വയത്തെ ത്യജിക്കുക എന്ന് പറഞ്ഞാൽ സ്വയത്തെ പുച്ഛീകരിക്കണമെന്നോ അതിന് വിലയില്ല എന്ന് പറയണമെന്നോ അല്ലെങ്കിൽ അത് അവഗണിക്കണമെന്നോ അല്ല. പിന്നെയോ സ്വയം എപ്പോഴും ഉണ്ടായിരിക്കും. പക്ഷേ ഒരു സാധ്യതയുണ്ട്, അത് അനുഗ്രഹത്തിൻ്റെ സാധ്യതയാണ്. ഈ സ്വയത്തിൻ്റെ ഇപ്പോഴുള്ള ദിശ ഒന്ന് മാറ്റിയിട്ട് ദൈവത്തിലേക്കുള്ള ദിശാബോധം പ്രാപിക്കുകയും തൽഫലമായി നാം ദൈവത്തിൻ്റെ സ്വഭാവം ആർജിക്കുകയും ചെയ്യുന്നു. ഒരു പ്രാവർത്തികമായ സത്യം ഇവിടെ പ്രസക്തമായതുകൊണ്ട് സൂചിപ്പിക്കട്ടെ. നാം ഒരു വ്യക്തിയെ മാത്രം എല്ലാ സമയവും ധ്യാനിച്ചുകൊണ്ടിരുന്നാൽ അല്ലെങ്കിൽ നോക്കിക്കൊണ്ടിരുന്നാൽ നാം ആ വ്യക്തിയെ പോലെയായിത്തീരും, യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ട് നാം ദൈവത്തിലേക്ക് തിരിയുമ്പോൾ നിശ്ചയമായും ദൈവത്തിൻ്റെ സ്വഭാവം നമ്മളിലേക്ക് പകരപ്പെടും. ദൈവത്തിൻ്റെ സ്വഭാവം എന്താണ്? അവനെപ്പോഴും നന്മ ചെയ്യുന്നതിൽ ജാഗരൂകത പാലിക്കുന്നു. അവനെപ്പോഴും നൽകുന്നതിൽ, കൊടുക്കുന്നതിൽ, ദാനം ചെയ്യുന്നതിൽ സന്തോഷം കണ്ടെത്തുന്നു. നാം പറയുന്നില്ലേ, എല്ലാ നന്മകളുടെയും ഉറവിടമായ ദൈവമേ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ടാണ് നാം പ്രാർത്ഥിക്കുന്നത്. ഇതിൻ്റെ അർത്ഥം എന്താണ്? മനുഷ്യർക്ക് മാത്രമല്ല, ജീവജാലങ്ങൾക്ക് ആകമാനം നന്മ അളവില്ലാതെ വാരിക്കോരി കൊടുക്കുവാനുള്ള ദാഹമാണ് ദൈവത്തിൻ്റെ ദാഹം. നമ്മുടെ ദാഹം നമുക്ക് കിട്ടണം. അതുകൊണ്ടാണ് നമുക്ക് ദാഹം വരുമ്പോൾ നാം വെള്ളം കുടിക്കുന്നത്. ദൈവത്തിൻ്റെ ദാഹം കുടിക്കാനുള്ളതല്ല, കൊടുക്കാനുള്ളതാണ്. ആ ദാഹം പ്രാപിപ്പാൻ നമുക്ക് കഴിയണം. അതുകൊണ്ടാണ് ക്രൂശിൽ നിന്ന് യേശു പറഞ്ഞത്, എനിക്ക് ദാഹിക്കുന്നു. പക്ഷേ ആ ദാഹത്തിൻ്റെ പൊരുൾ മനസ്സിലാക്കാൻ കഴിവുള്ള ഒരാളും അതിന് ചുറ്റുമില്ലായിരുന്നു എന്നത് വളരെ സങ്കടമേറിയൊരു യാഥാർത്ഥ്യമാണ്. അത് മനസ്സിലാക്കാതെ അവന് പുളിച്ച വീഞ്ഞ് കൊടുത്തു കുടിക്കുവാൻ. അവൻ്റെ ദാഹം നമ്മുടെ ദാഹം പോലെയല്ല. ലോകത്തിൻ്റെ നന്മ അതിൻ്റെ പൂർണ്ണതയിൽ കണ്ടെത്തുവാൻ സാധിക്കാനുള്ള ദാഹമാണത്. ഇത് കുടിക്കാനുള്ള ദാഹമല്ല, കൊടുക്കാനുള്ള ദാഹമാണ്. അത് ഉൾക്കൊള്ളുവാൻ ക്രിസ്ത്യാനിക്ക് ഇന്നും കഴിഞ്ഞിട്ടില്ല എന്നതാണ് മർമ്മഭേദകമായ സങ്കടം. അത് തിരിച്ചറിയുവാൻ ഈ വൈകിയ വേളയിലെങ്കിലും വിശ്വാസികൾ ധൈര്യം കാണിക്കണം, ആത്മീയമായ തിരിച്ചറിവ് പ്രാപിക്കണം. പക്ഷേ സങ്കടമെന്ന് പറയട്ടെ, ചെറുപ്പം മുതലേ നമുക്ക് ലഭിക്കുന്ന മതപരമായ പരിശീലനം എന്താണ്? ദൈവത്തോട് നാം ബന്ധം പുലർത്തേണ്ടത് ആർത്തി കൊണ്ടും സ്വാർത്ഥത കൊണ്ടും മാത്രമാണ്. നമ്മുടെ പ്രാർത്ഥന സ്വാർത്ഥതയുടെ മന്ത്രങ്ങളാണ്. കിട്ടണം കിട്ടണമെന്ന ഒരേ ഒരു ലക്ഷ്യത്തിലാണ് നാം ദൈവത്തോട് ബന്ധം പുലർത്തുന്നത് എന്ന് തിരിച്ചറിയണമെങ്കിൽ നമ്മുടെ പ്രാർത്ഥന അല്പമൊന്ന് പരിഗണിച്ചാൽ മതി, വേറെ ഒന്നും വേണ്ട. നാം എന്തിന് പള്ളിയിൽ പോകുന്നു, എന്തിന് വേദപുസ്തകം വായിക്കുന്നു, എന്തിന് സത്യകർമ്മം കൊള്ളുന്നു, എന്തിന് ദാനധർമ്മം ചെയ്യുന്നു, എന്തിന് പ്രാർത്ഥിക്കുന്നു, എന്തിന് ഉപവസിക്കുന്നു? എല്ലാം ഒരേ ഒരു ലക്ഷ്യം മാത്രം, കിട്ടണം കിട്ടണം കിട്ടണം. ആ ആഗ്രഹം മാമോൻ സേവയാണ് എന്ന് ദയവായി തിരിച്ചറിയുക. ഈ മാമോൻ സേവയുടെ ആത്മാവ് നമ്മെ ഭരിക്കുന്നിടത്തോളം കാലം നമ്മുടെ വ്യക്തിത്വം എന്താണ് പറയുന്നത്, അല്പത്തരത്തിൻ്റെ പടുകുഴിയിലേക്ക് അനുദിനം താണു പോയിക്കൊണ്ടേയിരിക്കും. നാം ആരോടൊക്കെ ഇടപെടുന്നുവോ അവരൊക്കെ നമ്മളോട് ഇടപെട്ടതുകൊണ്ട് വിലയിടിയുള്ളവരായിത്തീരും. നാം ലോകത്തിലൊരു നന്മയും കാണുവാൻ കഴിവില്ലാത്തവരായിത്തീരും. നാം ദൈവത്തിൻ്റെ പേര് എടുക്കുന്നുവെങ്കിലും ദൈവിക മർമ്മങ്ങളോട് ശത്രുതയുള്ളവരായിരിക്കും. ഇത് മനുഷ്യൻ്റെ സാധ്യമായ അധപ്പതനത്തിൻ്റെ ഒരു ചെറിയ പരിചയം മാത്രമാണ്. അതുകൊണ്ട് ദൈവം ഈ ലോകത്തിൽ ഒരു ശിശുവായി അവതരിച്ചു അല്ലെങ്കിൽ കടന്നു വന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആത്മീയമായ മർമ്മം ദൈവത്തോട് കൊടുക്കുക, ദാനം ചെയ്യുക. യഥാർത്ഥത്തിൽ ദൈവത്തെ ദൈവമായി അറിയുകയും നിസ്വാർത്ഥമായ ആത്മാവിൻ്റെ പരിശുദ്ധിയിൽ ദൈവവുമായി ബന്ധം പുലർത്തുകയും ദൈവത്തിലേക്ക് തിരിയുന്നത് കൊണ്ട് ദൈവികമായ സ്വഭാവം ആർജിച്ച് കിട്ടണം എന്ന ഈ ഒരു ദാഹത്തിൽ നിന്ന് നൽകുവാനുള്ള ദാഹത്തിലേക്ക് നാം രൂപാന്തരപ്പെടുകയും തൽഫലമായി നമ്മുടെ വ്യക്തിത്വം യേശുവിൻ്റെ വ്യക്തിത്വം പോലെ വളർന്ന് ലോകത്തിൻ്റെ വെളിച്ചമായി സ്ഥിതി ചെയ്യുവാൻ പര്യാപ്തതയുള്ള ഒരവസ്ഥയിലേക്ക് നാം പ്രവേശിക്കുകയും ചെയ്യും. അത് മാത്രമാണ് Christmas, അത് മാത്രമാണ് യേശുവിൻ്റെ ജനനം. ആ ജനനം നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിത്വം എന്ന പുൽത്തൊട്ടിലിൽ സംഭവിക്കുന്നില്ല എങ്കിൽ നമ്മുടെ ആഘോഷങ്ങൾ അർത്ഥശൂന്യമാണ് എന്ന് എടുത്തു പറയേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് എനിക്ക് ഈ 2023-ാം ആണ്ട് Christmas അധികാലത്ത് ലഭിച്ച ഈ ഞാൻ ഏറ്റവും വിലമതിക്കുന്ന അതിമനോഹരമായ ഈ Christmas ഗിഫ്റ്റ് അതെനിക്ക് ഉയരത്തിൽ നിന്ന് ദാനം നൽകിയതാണ്. അത് ഞാൻ ഏറ്റവും അധികം വിലമതിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് നൽകുവാൻ എൻ്റെ ആത്മാവ് ദാഹിക്കുന്നു. അതുകൊണ്ടാണ് വേറൊരു Christmas മെസ്സേജ്, Christmas സന്ദേശം ഞാൻ ഇതിന് മുൻപ് ചെയ്ത് ഇന്ന് നിങ്ങൾക്ക് ലഭിക്കത്തക്കവണ്ണം ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ടുണ്ട് എങ്കിലും അത് അപര്യാപ്തമാണ് ഇന്ന് എന്ന് ഇന്ന് രാവിലെ എന്നെ ബോധ്യപ്പെടുത്തിയിരിക്കുന്നതിനാൽ ഇപ്രകാരം ലഭിച്ച ഈ Christmas ഗിഫ്റ്റ്, ഈ Christmas സമ്മാനം, ഈ Christmas വെളിച്ചം, എൻ്റേതായ പൊന്നും മൂരും കുന്തിരുക്കവും, എനിക്ക് ലഭിച്ച ഈ പൊന്നും മൂരും കുന്തിരുക്കവും നിങ്ങളുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ പിറക്കുവാനായി വെമ്പൽ കൊള്ളുന്ന യേശുവിൻ്റെ പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അർത്ഥവത്തായ ഒരു Christmas ദൈവം കൃപ ചെയ്ത് ഞാൻ സ്നേഹിക്കുന്ന നിങ്ങൾക്കേവർക്കും നൽകട്ടെ. ആ അനുഗ്രഹം നിങ്ങളുടെ ശിഷ്ടമുള്ള ആയുസ്സുകളെ മുഴുവനും ദീപ്തമാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ആമേൻ.